Kasaragod Kanhangad തെറ്റായ ട്രാക്കിൽ ഗുഡ്സ് ട്രെയിൻ നിർത്തി. പാസഞ്ചർ ട്രെയിൻ വരുന്ന ഒന്നാം ട്രാക്കിലാണ് ഗുഡ്സ് ട്രെയിൻ നിർത്തി ലോക്കോ പൈലറ്റ് പോയത്. ഡ്യൂട്ടി സമയം കഴിഞ്ഞതോടെ ലോക്കോ പൈലറ്റ് പോയി എന്നതാണ് വിവരം. സിജു കണ്ണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സിജു, ഗുരുതരമായ ഒരു സുരക്ഷാ വീഴ്ച അടക്കം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
മായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലാണ് ഗുഡ്സ് ട്രെയിൻ തെറ്റായ ട്രാക്കിൽ നിർത്തിയത്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് മംഗലാപുരം ഭാഗത്ത് നിന്ന് ഗുഡ്സ് ട്രെയിൻ എത്തിയത്. മംഗലാപുരം ഭാഗത്ത് നിന്ന് എത്തിയ ഗുഡ്സ് ട്രെയിനിന് സിഗ്നൽ നൽകിയിരുന്നത് ഒന്നാം നമ്പർ ട്രാക്കിലൂടെ പോകാനായിരുന്നു. ഒന്നാം നമ്പർ ട്രാക്കിലെത്തിയ ഉടൻ ലോക്കോ പൈലറ്റ് ഇവിടെ ട്രെയിൻ നിർത്തിയ ശേഷം പോവുകയായിരുന്നു. ഇതിന് കാരണമായി പറയുന്നത് ലോക്കോ പൈലറ്റിന്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞു എന്നതാണ്. അതിനുശേഷം ലോക്കോ പൈലറ്റ് പോയതോടുകൂടി ഈ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഗുഡ്സ് ട്രെയിൻ നിർത്തി. സാധാരണ നിലയിൽ മംഗലാപുരം ഭാഗത്ത് നിന്ന് ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന യാത്രാ ട്രെയിനുകൾ, പാസഞ്ചർ ട്രെയിനുകൾ പോകേണ്ടത് ഒന്നാമത്തെ ട്രാക്കിലാണ്. ഇതോടുകൂടി വലിയ ബുദ്ധിമുട്ടായി. പരശുരാം, നേത്രാവതി, മംഗലാപുരം, കോഴിക്കോട് ട്രെയിനുകളെല്ലാം തന്നെ മൂന്നാം നമ്പർ മൂന്നാം നമ്പർ ട്രാക്കിലൂടെ പ്ലാറ്റ്ഫോമിലൂടെ പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. റെയിൽവേയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിശദീകരണം ഇതുവരെ നൽകിയിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ വിശദീകരണം നൽകിയിട്ടില്ല. ഇപ്പോൾ ട്രെയിനുകളെല്ലാം തന്നെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കൂടിയാണ് മംഗലാപുരം ഭാഗത്ത് നിന്ന് വരുന്ന ട്രെയിനുകൾ കടന്ന് പോകുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഗുഡ്സ് ട്രെയിൻ ഇവിടെ നിന്ന് മാറ്റുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനിടയിൽ മറ്റൊരു വിവരമുണ്ട്. നീലേശ്വരം എഫ് സി ഐ ഗോഡൌണിലേക്ക് പോകേണ്ട കുറച്ച് ലോഡ് ഇതുമായി ബന്ധപ്പെട്ട് ഗുഡ്സ് ട്രെയിനിൽ ഉണ്ടായിരുന്നു. പുലർച്ചെ ഈ രണ്ടു മണിക്ക് ശേഷം ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ട ശേഷം മറ്റൊരു എഞ്ചിൻ വന്ന് പകുതി ബോഗികൾ നീലേശ്വരത്തേക്ക് മാറ്റിയിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. റെയിൽവേയിൽ നിന്ന് ഔദ്യോഗികമായ വിശദീകരണം സംഭവത്തിൽ വന്നിട്ടില്ല. ഏതായാലും വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് തന്നെ വേണം കണക്കാക്കാൻ. നേരത്തെ നാളുകൾക്ക് മുമ്പ് ഇതേ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിരുന്നു. തെറ്റായ സിഗ്നൽ നൽകിയതിനെ തുടർന്ന് മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന മാവേലി എക്സ്പ്രസ് ഒന്നാം നമ്പർ ട്രാക്കിൽ വരുന്നതിന് പകരം രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിനും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനും ഇടയിലുള്ള മധ്യഭാഗത്തുള്ള ട്രാക്ക് നിർത്തിയ വലിയ സുരക്ഷാ പ്രശ്നം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് റെയിൽവേ ഈ സ്റ്റേഷൻ മാസ്റ്റർക്ക് സിഗ്നൽ നൽകുന്നതിൽ തെറ്റുപറ്റിയെന്നുൾപ്പെടെയുള്ള വിശദീകരണമാണ് അന്ന് നൽകിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ അന്ന് റെയിൽവേ സ്വീകരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗിക വിശദീകരണം അല്പസമയത്തിനകം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, സിജു കണ്ണനാണ് കാസർഗോഡ് നിന്നും വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.